നീലക്കായല് പോൽ പൂക്കും മോമൽ പെണ്ണാണ്, മൂടിക്കാർ മുകിലും പൂക്കും നാടൻ ചേലാണ്.
അമ്പിളി അമ്പിളി,
എന്താടാ
എന്നാ തിരിച്ചു ദുബായിക്ക്?
എന്റെ പ്രകാശ, നിനക്ക് ഈ സ്ഥിരം പ്രവാസികളോട് ചോദിക്കാനുള്ള ചോദ്യം മാത്രം ചോദിക്കാനുള്ളൂ? എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചോദിക്കണ.
അതൊരു നാട്ടു നടപ്പാണല്ലോ.
ആ അളിയാ, അളിയ എങ്ങനെ ചോദിച്ചേ?
ആ എന്നാ തിരിച്ച് ദുബായിക്ക്.
ആ ബെസ്റ്റ് സെയിം പിറ്റി ക്വസ്റ്റ്യൻസ്. ആ
എടാ
ഇത് മാത്രം പോരാ, നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഫുഡും കഴിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ.
ആ എന്നിട്ടേ തന്നെ വിടുന്നുള്ളൂ.
അല്ലളിയാ, നമ്മളെവിടെ പറഞ്ഞു നിർത്തിയേ?
ആ തിരിച്ചെന്നാ പോണേന്ന്.
എന്നാ ഞാൻ നിങ്ങൾക്ക് ഇനി സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം പറയാം.
എടാ പുള്ളി ഇറങ്ങിയാന്ന് തോന്നണം.
ചുമ്മാ ഇരി മോനേട്ടാ, ഓൻ പറയട്ടെ, നീ പറയടാ.
ഞാൻ ഇനി തിരിച്ചു പോകുന്നില്ല.
ആ എന്താ തിരിച്ചു പോവാത്തെ?
അതെന്തോന്ന് പറഞ്ഞില്ല, പണി പോയാൽ ഞാനങ്ങനെ തിരിച്ചു പോകും.
പണി പോയാ?
പോയി.
ഇതല്ലേ കയ്യിലിരിപ്പ്. അല്ല,
കമ്പനി പറയാണേ എൻ്റെ പണി പോരാ, എന്നെ ടെർമിനേറ്റ് ചെയ്യുമെന്ന്. ഞാനാരാ മോൻ, ഞാൻ റിസൈൻ ചെയ്തു.
അല്ലേലും അന്യ നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നും നിനക്കില്ലടാ.
വളരെ ശരിയാ, നമ്മ പോലെ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. അല്ല അളിയാ, നമ്മൾ ഈ വല്ല നാട്ടിലും പോയിട്ട് അറബികളും പറഞ്ഞു കേട്ടിട്ട് ജീവിക്കണ്ട എന്ത് കാര്യം നമുക്കുള്ള?
അല്ല നമ്മള് ശമ്പളം അവിടുന്ന് ഇങ്ങോട്ട് മേടിക്കല്ല, അങ്ങോട്ട് കൊടുക്കല്ലോ.
ശമ്പളമൊക്കെ തരുന്നവരാ എന്ന് വിചാരിച്ച് അവർ പറയുന്ന സമയത്തിന് പോകണം, അവർ പറയുന്ന പണിയെടുക്കണം. എന്നെ കൊണ്ടൊന്നും പറ്റൂല.
ആ ശരിയാണ്, നിങ്ങൾ പറഞ്ഞാലും ഒരു ന്യായമുണ്ട്.
ചുമ്മാ ഇരി മോനേട്ടാ. എടാ നീ ഇരിക്ക്, ഞാൻ ഭക്ഷണത്തിനുള്ള കാര്യങ്ങൾ നോക്കട്ടെ. ആ ചെല്ലു.
ഓ അല്ല, നമ്മുടെ പിള്ളേരൊക്കെ എവിടെ?
നമ്മുടെ പിള്ളേരാ
അല്ല അബി മാളൊക്കെ എവിടെയെന്ന്?
അവര് മേലുണ്ട്.
ആ എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കി, ഞാൻ അവരൊന്ന് കണ്ടിട്ട് വരാം.
അല്ല ഞങ്ങളുടെ വീടല്ലേ,
അളിയന്റെ പഴയ കോമഡിക്കൊന്നൊരു മാറ്റമില്ല.
ഇവനൊരു മാറ്റമില്ലല്ലേ.
ഇവൻ ഏട്ടത്തീടെ ആരാന്ന് പറഞ്ഞേ?
ഏട്ടത്തിയുടെ തൊണ്ണൂറിലെ ബെസ്റ്റി.
ഓ,
ആ അവൻ കുളിച്ചിട്ടുണ്ടാ?
കുടിച്ചിട്ടുണ്ടോ?
കുടിച്ചിട്ടുണ്ടാന്നല്ല, കുളിച്ചിട്ടുണ്ടാന്ന്. നാറിയിട്ടും പാടില്ല. എന്തൊരു തൊള്ളയാണ് വാന്ന് പറഞ്ഞിട്ടോ സംസാരിക്കണത് അല്ലേ?
ബെസ്റ്റി.
ഏ?
The physical conquest of a mountain is only one part of the achievement. There is more to it than that. It's followed by a sense of fulfillment. There is the satisfaction of a deep urge to rise above one's surroundings. It is the eternal love for adventure in man. It feels
നിർത്ത് പിള്ളേരെ, ഈ കാക്കക്കൂട്ടത്തിൽ കല്ലെറിഞ്ഞ പോലെയാണോ പഠിക്കുന്നത്?
അയ്യോ അമ്പിളി അങ്കിൾ.
ഞാൻ വന്ന സ്ഥിതിക്ക് ഇനി പഠിപ്പൊന്നുമില്ല, നമുക്കിന്ന് ഫുൾ entertainment ആണ്. ദേവന്റെ അമ്മയോട് ഞാൻ പറഞ്ഞു കേട്ടാ. ഏ പഠിപ്പും പഠിപ്പും.
ദേവു എങ്ങോട്ടാ? പഠിച്ചു കഴിഞ്ഞോ?
പഠിച്ചു കഴിയാനായി അമ്മ.
ആഹാ, പഠിച്ചു കഴിഞ്ഞ കഴിയാറായാലേ ഉള്ളൂ, കഴിഞ്ഞിട്ടില്ലല്ലോ. കഴിയട്ടെ.
എന്താണ് അഞ്ജു, ഞാൻ വന്നതിന്റെ സന്തോഷത്തിൽ ഞാനാ പറഞ്ഞ പിള്ളേരുടെ അടുത്ത് നിന്ന് പഠിക്കണ്ടെന്ന്. കുറച്ചേരം entertainment ഒക്കെ വേണ്ടേ?
അമ്പിളി വന്നതിന് മാളു അഭി സന്തോഷിക്കട്ടെ. ദേവുവിന് ഒരുപാട് പഠിക്കാനുണ്ട്. തൽക്കാലം മക്കള് ചെല്ലു കേട്ടോ. ദേവു ഇരുന്ന് പഠിക്കേ.
മോള് ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ? ഒന്നിലാ രണ്ടിലോ? ആ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കണ കൊച്ചൊരു ദിവസം പഠിച്ചില്ല വെച്ചിട്ട് എന്തുണ്ടാവാൻ പോവാനാ?
ഏകദേശം പഠിച്ചില്ലെങ്കിൽ എന്ത്, രണ്ടു ദിവസം പഠിച്ചില്ലെങ്കിൽ എന്ത്? അമ്പിളി അമ്പിളിയുടെ കാര്യം നോക്കിയാൽ മതി. ദേവു ഇരുന്ന് പഠിക്കേ.
മോളെ ദേവു, ആരെങ്കിലും എന്നെങ്കിലും മോളോട് അച്ഛനമ്മയും പഠിപ്പിന്റെ കാര്യം പറഞ്ഞ് മോളെ ഉപദ്രവിക്കണമെന്ന് ചോദിക്കും. മോള് മോളെ ടോർച്ചർ ചെയ്യണമെന്ന് പറയണം.
ആ പറയും പറയാം.
പറയണം കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും സാക്ഷ്യം പറയും.
അമ്പിളി ഒരുപാട് അങ്ങോട്ട് കഷ്ടപ്പെടല്ലേ, അവൾ എന്റെ മോളെ, എനിക്കറിയാം എങ്ങനെ പഠിപ്പിക്കണമെന്ന്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങൾ മൂന്നുപേരും കൂടെ അവിടെ ഇരുന്ന് എന്റർടൈൻ ചെയ്യുമ്പോൾ ഈ കൊച്ചെങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കും?
അതെ കുഞ്ഞമ്മ, ഞങ്ങൾ നാളെ പഠിച്ചോളാം പ്ലീസ്.
നിങ്ങൾ ആ പിള്ളേരെ ഇവരൊക്കെ ആര് ശ്രദ്ധിക്കുന്നത്? ആ നടക്ക്.
നിങ്ങൾ അന്വേഷിച്ചപ്പോ എന്റെ നമ്പറാണ് കിട്ടിയതെങ്കിൽ റിയൽ എസ്റ്റേറ്റിൽ പ്രകാശിന്റെ ഹോൾഡ് മനസ്സിലായി കാണുമല്ലോ. അല്ല, എവിടെ എത്ര ഏക്കർ സ്ഥലം എപ്പോ വേണമെന്ന് പറഞ്ഞാൽ മതി, പ്രകാശൻ ഡീലാക്കി തരും.
ദേ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ക്ലൈന്റ്
നിങ്ങൾ ആ ഫോണ് വെച്ചേ.
ചേട്ടാ ഒരു മിനിറ്റ് ഞാൻ തിരിച്ചു വിളിക്കാട്ടാ. എന്താണ് പറയ്?
ഞാനൊരു കാര്യം പറയാം. എന്റെ മോളുടെ കാര്യം ഞാൻ തീരുമാനിക്കും.
നിന്റെ മോളുടെ കാര്യം നീ തീരുമാനിച്ചോ? അതിനിപ്പോ ആരാ ഇവിടെ വേണ്ടാന്ന് പറഞ്ഞേ?
ഒരുത്തൻ കയറി വന്നിട്ടുണ്ടല്ലോ അമ്പിളി, അവനല്ലേ ഇപ്പൊ ഇവിടെ തീരുമാനിക്കുന്നത് എന്റെ മോള് പഠിക്കണോ പഠിക്കണ്ടോ എന്നൊക്കെ.
അവനാരാ നമ്മുടെ കൊച്ചിന്റെ കാര്യം തീരുമാനിക്കാൻ? ഏ,
എനിക്കാണെങ്കിലും അവനെ പണ്ടേ ഇഷ്ടല്ല.
എനിക്കവനെ കണ്ടി കണ്ടൂടാ. അതെ, മൂത്തവരെ അമ്പിളിച്ചേട്ടാന്ന് വിളിക്കും, നിന്നേക്കാ മൂത്തതവൻ കേട്ടാ. അല്ല, ഇതൊന്നും നിന്റെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു വിടാണല്ലേ?
നിങ്ങളോടൊക്കെ പറയുമ്പോ എന്നെ വേണം പറയാൻ, എനിക്കറിയാം എന്ത് വേണമെന്ന്.
ഇവൾക്കെല്ലാം അറിയെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെന്നുള്ളേ? ഉള്ള ക്ലയന്റിനെയും കളഞ്ഞ്.
എനിക്ക് ഈ വീട്ടിൽ ഒരു വിലയില്ല അമ്മ.
എന്തു പറ്റി? പ്രകാശം വല്ലതും പറഞ്ഞോ?
പ്രകാശേട്ടൻ പറഞ്ഞാണ് ഞാനങ്ങ് സഹിച്ചേനെ. ഇതിപ്പോ അങ്ങനെയാണോ? വരുന്നവന് പോകുന്നവനൊക്കെ എന്റെ മേക്കെട്ട് കയറുക.
ആവണി വല്ലതും പറഞ്ഞു കാണും അല്ലേ? നീ എന്തിനാ അവളോടൊക്കെ പോയി സംസാരിക്കാൻ നിൽക്കണത്? അവള് വായി തോന്നിയത് മുഴുവൻ പറയുന്ന കൂട്ടാന്ന് അറിഞ്ഞൂടെ?
ഏടത്തിയൊന്നുമല്ല, ആ അമ്പിടിയില്ലേ, ആ അവൻ നേരത്തെ വന്നവൻ, അവൻ തന്നെ.
എടി കൊച്ചി, അവൻ എന്തെങ്കിലും മിണ്ടാൻ വന്നാ മിണ്ടാതിരിക്കുന്ന നല്ലത്. അവളെക്കാളും കഷ്ടമാണവൻ.
ആ അപ്പൊ അത് ശരി, ആർക്കെന്നെ എന്ത് വേണമെങ്കിൽ പറയാല്ലേ? ആഹാ,
അതല്ലടി മണ്ടൂസേ, അവനിപ്പൊ അങ്ങോട്ട് പോകുമല്ല. നീ അവന്റെ മുമ്പിൽ ചെന്ന് പെടണ്ട, തീർന്നില്ലേ കാര്യം.
അമ്മയ്ക്ക് അവനെ പേടിയാണ്.
എടി പിന്നെ വട്ടുള്ളവനെ പേടിക്കണ്ടേ?
അപ്പൊ അവന് വട്ടാണാ?
പിന്നില്ലേ, കണ്ടറിഞ്ഞൂടെ? അതല്ലേ ഞാൻ അവന്റെ മുമ്പിൽ പോയി പെടാ, അത് ഇവിടെ കുത്തിയിരിക്കണത്. ശോ, പുറത്തിറങ്ങാൻ വയ്യ.
എന്നാ അമ്മ റെസ്റ്റ് എടുക്ക്, ആ വട്ടനെ ഞാൻ സൂക്ഷിച്ചോളാം.
ആ അതാ നല്ലത്.